അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉള്ള sambar ചീരയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെടിച്ചട്ടിയിൽ ഒരെണ്ണം മുളച്ച് നിന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നേരത്തെ കിള്ളി എടുത്തു കേട്ടോ. അപ്പോൾ ബാക്കി മുളച്ച് വന്നതാണ്. അപ്പോൾ ഇതും കൂടി കൂട്ടിയിട്ട് നമുക്ക് റെഡിയാക്കാമെന്നോർത്ത്. അപ്പോൾ ഞാൻ അത് കഴുകാനെടുത്തിടാണ്. അപ്പോൾ നേരത്തെ കിള്ളി എടുത്തത് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചധികം ഉണ്ടെങ്കിലാണ് നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. ഇത് സാധാരണ ചീരനയിലും വെന്ത് വരുമ്പോൾ വളരെയധികം കുറഞ്ഞു പോകും. അപ്പോൾ ഇത് കഴുകിയെടുക്കാണ് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാനതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാളക്ക് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാനിത് ചെറിയ തീയിലിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പം ഇത് ചെറിയ തീയിൽ കിടന്ന് വാടണ നേരം കൊണ്ട് ചീര അരിഞ്ഞെടുക്കാം കേട്ടോ. വലിയ പീസൊക്കെ ആക്കി അരിഞ്ഞെടുത്താൽ മതി. അത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ടത് ചുരുങ്ങി വരും. അപ്പോൾ ചീര നന്നായിട്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മുരിഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് മുളക് പൊടി ഒഴിവാക്കിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. തോരൻ വയ്ക്കുമ്പോൾ ഏറ്റവും നല്ലത് പച്ചമുളകാണ്. പക്ഷെ ഇവിടെ പിള്ളേർക്കൊക്കെ മുളക് പൊടി ഇടുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം അതുകൊണ്ട് മുളക് പൊടി ഇട്ടാണ് ഞാൻ അതിലേക്ക് തേങ്ങ ചിരവി ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ മതി കിടന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവണം കേട്ടോ. അപ്പം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണത്. അപ്പം അത്രയും ചീരക്കൊക്കെ ഒരു മുട്ട മതി. ഇനി ചെറിയ തീയിലിട്ട് മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി പോവണ്ട, ഒരു സോഫ്റ്റ് പോലെ ഇരിക്കണ പാകാവുന്നത് വരെ മുട്ട നന്നായിട്ട് ചിക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് ചിക്കിയെടുത്താൽ മതി കേട്ടോ. ഈ ഒരു പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച sambar ചീര ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ ഈ ചീരയിൽ മറ്റ് ചീരേനേക്കാളും വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. അപ്പം ഞാൻ മൂടി വെച്ച് ഒന്ന് വേവിച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ചീരയൊന്നും വെന്തിട്ടില്ല, വെള്ളമൊക്കെ ഇനിയും വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി മൂടി വെച്ചിട്ടൊന്ന് വേവിക്കുകയാണ്.
അപ്പോൾ രണ്ടാമത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ചീരയെല്ലാം നന്നായിട്ട് വെന്ത് ചുരുങ്ങി വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ ചീരയൊക്കെ ഇതേപോലെ ഉള്ളിയും മുളകും കുത്തിയിട്ടൊക്കെ ഒലത്ത് പോലെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ചീര മാത്രം വെച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു മുട്ടയും കൂടി ചിക്കിയിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല ക്വാണ്ടിറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മുട്ട തന്നെ ഇട്ടിട്ട് ഇത്രയും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ചീര തീരെ കുറവായിട്ടേ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഈ ചീരേനെ കുറിച്ച് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ വീട്ടുമുറ്റത്തൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അത് പറിച്ച് ഇതേപോലെ തോരൻ വെച്ച് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. സ്കൂളിൽ കൊടുത്തുവിടാനും ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ചീരത്തോരനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.